എന്ന വേദശബ്ദം. ദുആ എന്ന വേദശബ്ദത്തിന്റെ പരിഭാഷയായി വിശുദ്ധ ഖുർആൻ ദുആ പ്രയോഗിക്കുന്നതിന് മുൻപേ ബൈബിളുകളിൽ പ്രയോഗിക്കപ്പെട്ടു വന്നിരിക്കുന്ന വാക്യമാണ് പ്രാർത്ഥന. ഇത് വേദശബ്ദമാണ്. ഞാനിത് പറയുന്നത് കേവലം ഒരു ഭാഷാപരമായ വാക്കായി മാത്രം നമ്മളതിനെ വിലയിരുത്തിക്കൂടാ. ഈ വേദശബ്ദത്തെ വേദശബ്ദം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവർ തന്നെ എങ്ങനെയാണ് അർത്ഥകൽപ്പന നടത്തുന്നത്? ഇത് വേദശബ്ദ രത്നാകരം, മലയാളികൾക്ക് സുപരിചിതനായ ഡി ബാബു പോളിന്റെ ഗ്രന്ഥമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കുന്ന ഗ്രന്ഥം വേദശബ്ദ രത്നാകരം. ഇതിൽ പ്രാർത്ഥനയെ പറ്റി പറയുന്നത് നോക്കുക. ബൈബിളിന്റെ സാങ്കേതികമായ ശബ്ദങ്ങളെ നിർവചിക്കുകയും ആ ശബ്ദങ്ങളുടെ ഉദ്ദേശങ്ങളും അർത്ഥങ്ങളും എന്താണെന്ന് വിവരിക്കുകയും ചെയ്യുന്ന മാധ്യമത്തിലെ കോളമിസ്റ്റായി പ്രസിദ്ധനായി സാധാരണ ചെറുപ്പക്കാർക്കൊക്കെ അറിയാവുന്ന ബാബു പോൾ. ഈ ബാബു പോളിന്റെ വിവരണം കേൾക്കുക. പ്രാർത്ഥന, വേശ, വേദശബ്ദം എന്ന് ഇദ്ദേഹം പ്രാർത്ഥന എന്ന വാക്യത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. മലയാള വാക്യങ്ങളെ പലതുമായി പലതിനെയും പല രൂപത്തിൽ അദ്ദേഹം എഴുതുന്ന കൂട്ടത്തിൽ സാങ്കേതിക ശബ്ദം എഴുതാൻ ഉദ്ധരിക്കുന്ന ഒരു വാക്യമാണ് വേശ, അതായത് വേദശബ്ദം എന്നർത്ഥം. വേദത്തിലെ സാങ്കേതിക പദമാണിത് എന്നർത്ഥം. വേദത്തിലെ ഈ സാങ്കേതിക പദത്തെ അദ്ദേഹം എങ്ങനെ നിർവചിക്കുന്നു? പ്രാർത്ഥന ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷ. പഴയ നിയമത്തിൽ 85 പ്രാർത്ഥനകളും പൂർണ്ണമായോ ഭാഗികമായോ പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കാവുന്ന 74 സങ്കീർത്തനങ്ങളുമുള്ളതായി ഒരു പണ്ഡിതൻ എഴുതിയിരിക്കുന്നു. ദൈവവുമായി മനുഷ്യൻ സംവദിക്കുന്നതാണ് പ്രാർത്ഥനയെങ്കിൽ ഉൽപ്പത്തി 3-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ് ആദ്യ പ്രാർത്ഥന. വേദശബ്ദ രത്നാകരത്തിലെ പേജ് 437. അപ്പൊ 74 സങ്കീർത്തനങ്ങളും 85 പ്രാർത്ഥനാവാക്യങ്ങളും ഉൾക്കൊള്ളുന്ന പഴയ നിയമത്തിൽ തന്നെ ഉൾക്കൊള്ളിക്കപ്പെടുന്ന വിധത്തിലുള്ള എല്ലാറ്റിനെയും വ്യാപകമായി ഉൾക്കൊള്ളുന്ന ഒരു വാക്യമാണ് പ്രാർത്ഥന എന്ന വാക്യം. ഇത് സാങ്കേതിക ശബ്ദമാണ് എന്നർത്ഥം. ഇതിന്റെ അടിസ്ഥാനപരമായ അർത്ഥം ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷ എന്നാണ്. ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷയാണ് പ്രാർത്ഥന. ഈശ്വരൻ തന്നെ നമുക്കൊക്കെ അറിയാലോ, അള്ളാഹു എന്ന് നമ്മൾ വിളിക്കുന്ന, അറബ് ശബ്ദത്തിൽ നമ്മൾ പേർ വിളിക്കുന്ന അള്ളാഹു എന്ന ശക്തിയെ, തിരുദാത്തിനെ മലയാളത്തിൽ ഉദ്ദേശിച്ച് ഏതാണ്ട് യോജിപ്പിച്ച് പറയാവുന്ന അർത്ഥമാണ് ഈശ്വരൻ. ഈ ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷയാണ് പ്രാർത്ഥന. ഇനി ഇസ്ലാമിക വേദശബ്ദ പണ്ഡിതന്മാർ ഇതിനെ നിർവചിക്കുന്നത് എങ്ങനെയെന്ന് കാണുക. ഇത് പ്രാർത്ഥന എന്ന മലയാള വാക്യത്തെ ഈ മലയാള വാക്യം വേദശബ്ദമായി പരിചയപ്പെടുത്തിയ വിഭാഗം ബൈബിളുകളിലെ വേദ വിവരിച്ചു തന്നുകൊണ്ട് ബൈബിളിലെ ആ വേദശബ്ദത്തിന് എന്താണ് അർത്ഥം എന്ന് വിവരിച്ചതാണ് ഞാൻ മലയാളത്തിൽ വായിച്ചത്. ഇനി വിശുദ്ധ ഖുർആൻ ദുആ എന്ന് വേദശബ്ദമായി ഉപയോഗിച്ചിട്ടുള്ള ആ വാക്യം, ആ ദുആ എന്ന് പറഞ്ഞ വാക്യമാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റായി പരിഭാഷപ്പെടുത്തി, കള്ളമായി പരിഭാഷപ്പെടുത്തി ലോകത്തുടനീളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ദുആ എന്ന വാക്യത്തിന്റെ വേദശാസ്ത്ര പണ്ഡിതന്മാർ, ഇസ്ലാമിക വേദശാസ്ത്ര പണ്ഡിതന്മാർ നൽകുന്ന അർത്ഥം നോക്കുക. ഇമാം റാസി ദഅ്വ ദുആ എന്ന വാക്യത്തെ അധികരിച്ചുകൊണ്ട് അദ്ദേഹം അതിന്റെ നിർവചനം നൽകുന്നു. വഹഖീഖത്തു ദുആ ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹ ജല്ല ജലാലുഹു അൽ ഇനായത വസ്തിംദാദുഹു ഇയ്യാഹുൽ മഊനത. വഹഖീഖത്തു ദുആ, ദുആ എന്നതിന്റെ യഥാർത്ഥ നിർവചനം ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു ജല്ല ജലാലുഹുൽ ഇനായത, ഒരടിയാൻ തന്റെ യജമാനനായ അള്ളാഹുവിനെ, ദൈവത്തെ, ആ ദൈവത്തിന്റെ പരിഗണന ശരിക്കും ഉറപ്പുവരുത്തി നേടുകയും തേടുകയും ചെയ്യുന്നതിനാണ് ദുആ എന്ന് പറയുന്നത്. വസ്തിംദാദുഹു ഇയ്യാഹുൽ മഊനത, വസ്തിംദാദുഹു അടിയാൻ ആവശ്യപ്പെടുകയും സഹായം തേടുകയും ചെയ്യുക, ഇയ്യാഹു തന്റെ യജമാനനായ റബ്ബിനോട്, അൽ മഊനത സഹായത്തെ. അപ്പൊ റബ്ബിന്റെ സഹായം ആ റബ്ബിന്റെ അടിമ തേടുന്നതിനും റബ്ബിന്റെ പരിഗണന റബ്ബിഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് അടിമ ഉറപ്പുവരുത്തുന്നതിനുമാണ് ദുആ എന്ന് പറയുന്നത്. ദുആയുടെ നിർവചനം ഇതാണെന്ന് ഇമാം റാസി തന്റെ തഫ്സീർ 5-ാം വാള്യം 97-ാം പേജിൽ, ഇതൊരു പതിപ്പാണ്, പതിപ്പുകൾ തമ്മിൽ പേജിൽ മാറ്റമുണ്ടാവും, 5-ാം വാള്യം 97-ാം പേജിൽ പറയുന്നു. ഈ അർത്ഥത്തിൽ എന്തിനൊക്കെ ദുആ എന്ന് പറയും? നമ്മൾ കേൾക്കുമ്പോൾ ദുആ എന്ന് പറയുമ്പോൾ വേഗം പ്രാർത്ഥിക്കുക എന്നർത്ഥം വെക്കും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന വാചകങ്ങൾ നമുക്ക് ഓർമ്മയിൽ വരും. എന്നാൽ എന്ത് ദുആ, എന്തെല്ലാം ഇതിൽ ഉൾക്കൊള്ളും? ഇത് വേദപണ്ഡിതന്മാർ വിവരിച്ചു തരുന്നത് തന്നെ അവലംബിക്കുകയേ മാർഗമുള്ളൂ വേദത്തിന്റെ ശബ്ദത്തിന്. എന്തെല്ലാം നമ്മൾ പ്രാർത്ഥന എന്ന വാചകത്തിലും ദുആ എന്ന വാചകത്തിലും തന്നെ പെടുത്താറുണ്ട്.
നിസ്കാരം, പള്ളിയിൽ പോയിരിക്കുന്ന ഒരാൾ നിസ്കരിക്കാൻ എന്താ നമ്മൾ പറയാ? അയാൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ. ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ എന്ത് പറയും? അയാൾ പ്രാർത്ഥിക്കുകയാണ്. പള്ളി, ഇതും ബൈബിൾ വേദത്തിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന വാക്കാണ്. നമ്മുടെ വേദശബ്ദം മസ്ജിദ് എന്നാണ്. ഈ മസ്ജിദിൽ പോയതിന് നമ്മൾ സാധാരണ എന്താ പറയുക? പ്രാർത്ഥനാലയത്തിൽ പോയി, പ്രാർത്ഥനാലയം. അപ്പൊ പ്രാർത്ഥനാലയം, പ്രഭാത പ്രാർത്ഥന, സുബ്ഹ് നിസ്കാരം, സന്ധ്യക്ക് പ്രാർത്ഥന, മഗ്‌രിബ് നിസ്കാരം, ഇതൊക്കെ നമ്മൾ നടത്തുന്ന ഇബാദത്തുകളെക്കുറിച്ചും ആരാധനകളെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രാർത്ഥന എന്ന്. ഇനി നമ്മുടെ തന്നെ ദുആ എന്ന് സാധാരണ നമ്മൾ പറഞ്ഞു വരാറുള്ള ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലക്കൽ ഹംദു യാ അല്ലാഹ് എന്ന് തുടങ്ങിയിട്ട് എത്ര സ്തുതികീർത്തനത്തിന്റെ സങ്കീർത്തനത്തിന്റെ വാചകങ്ങളാണ് നമ്മൾ പറയാറുള്ളത്. ഈ സങ്കീർത്തന വാചകങ്ങൾക്കൊക്കെയും പറയുന്നത് പ്രാർത്ഥന എന്നാണ്. അപ്പൊ ഇബാദത്തുകൾക്കൊക്കെയും അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന, പടച്ചവന്റെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെയും ദുആ എന്ന ശബ്ദം വേദശബ്ദപ്രകാരം വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനപ്രകാരം പറയും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് ഫുഖഹാവും മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മുടെ നിസ്കാരത്തിനിടയിൽ ഒരു മസ്അല പറയുന്നുണ്ട്, വലാ തബ്തുലു സ്വലാത്തു ബിദ്ദിക്രി വദ്ദുആഇ ഇല്ലാ അൻ യുഖാതിബ ബിഹിൽ ഗൈറല്ലാഹി വറസൂലിഹി. അള്ളാഹുവിനെയും റസൂലിനെയും അല്ലാതെ സംബോധന ചെയ്തുകൊണ്ടല്ലാതെ ഒരാൾ എന്തു ദിക്ർ നടത്തിയാലും എന്തു ദുആ നടത്തിയാലും ആ ദുആക്കും ദിക്ർ കൊണ്ടും നിസ്കാരം ബാത്തിലാവൂല. ഇത് നിസ്കാരത്തിന്റെ ഒരു മസാലയാണ്. നിസ്കാരത്തിൽ പ്രത്യേകം നിയമമാക്കപ്പെടാത്ത ദിക്റുകൾ എന്തെങ്കിലും ഒരാൾ ചൊല്ലിയിട്ട് നിസ്കാരം അങ്ങനെ നീട്ടി, ഉദാഹരണം സുജൂദിൽ പോയിട്ട് ഒരുപാട് ദിക്ർ ചൊല്ലി, അല്ലെങ്കിൽ ദുആ നടത്തി, മലയാളത്തിലല്ലേ അറബ് ഭാഷയിൽ പറ്റാവുന്ന ദുആകൾ നടത്തി, ഇത്തരം ദിക്റ് കൊണ്ടും ദുആ കൊണ്ടും അള്ളാഹുവിനോടും റസൂലിനോടും സംബോധന ചെയ്തിട്ടാണെങ്കിൽ എത്രയുമാവാം. അള്ളാഹുവിനോടും റസൂലിനോടുമല്ലാതെ സംബോധന ചെയ്താൽ ദിക്റാണെങ്കിലും ദുആയാണെങ്കിലും ഒക്കെ നിസ്കാരം ബാത്തിലാവും. അള്ളാഹുവിനോടും റസൂലിനോടും സംബോധന ചെയ്തിട്ടാണെങ്കിൽ ഏതു ദിക്റും ദുആയും നടത്താം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് നമ്മൾ സലാം പറയുന്നുണ്ടല്ലോ. അതൊരാൾ അത്തഹിയ്യാത്തിൽ ശറഇൽ വന്നിട്ടുള്ളതാണ്, അത്തഹിയ്യാത്തിന്റെ വാചകമാണ്. ഇനി ഒരാളല്ലാതെ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞിട്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു അസ്സലാത്തു അലൈക യാ റസൂലല്ലാഹ്, നിസ്കാരം ബാത്തിലാവൂല. സംബോധനയുണ്ട്, റസൂലിനോടാ സംബോധന. അപ്പൊ അള്ളാഹുവിനോടും റസൂലിനോടും സംബോധന ചെയ്തുകൊണ്ടുള്ള ദിക്റു ദുആ കൊണ്ട് നിസ്കാരം ബാത്തിലാവൂല എന്ന് പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ ഫുഖഹാവ് പറയുന്നു, ഒമിന ദുആഇൻ നദുറു, ഈ ദുആ എന്നതിൽ പെട്ടതാണ്, അതായത് പ്രാർത്ഥന എന്നതിൽ ഉൾക്കൊണ്ടതാണ് അന്നദുറു, നേർച്ചയുടെ വാക്യം, നേർച്ചയാക്കണ വാക്യം. നേർച്ചയാക്കണ വാക്യം എന്ന് പറഞ്ഞാൽ എന്താ? നദർതു ലില്ലാഹി കഥ, അല്ലെ അലയ്യ ലില്ലാഹി കദാ, ഇന്നാലിന്റെ കാര്യം ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി ചെയ്യൂന്ന് നേർച്ചയാക്കുന്നു. ഇത് മലയാളത്തിൽ പറയാൻ പറ്റില്ല. അറബിൽ ഒരാൾ ഈ നേർച്ചയുടെ വാക്യം നിസ്കാരത്തിൽ ഉച്ചരിച്ചുകൊണ്ട് നിസ്കാരം ബാത്തിലാവൂല. അതിനെന്താ കാരണം പറയുന്നു? ഒമിന ദുആഇ അന്നദുറു, പ്രാർത്ഥനയിൽപ്പെട്ടതാണ്, ദുആയിൽപ്പെട്ടതാണ് നേർച്ച. ലി അന്നഹു മുനാജാത്ത്, അത് അള്ളാഹുവിനോടുള്ള സംബോധനയും സംസാരവുമാണല്ലോ. അപ്പൊ അള്ളാഹുവിനോടുള്ള മുനാജാത്തോ അള്ളാഹുവിനോടുള്ള സംവേദനമോ അള്ളാഹുവിനോടുള്ള സംബോധനയോ ആണെങ്കിൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവൂല. ഇത് നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെയുണ്ട്. ഞാൻ വായിച്ച ഈ വാക്യമുള്ളത് ഇമാം റംലിയുടെ സിത്തീന മസ്അലയിലും ആ മസ്അലയുടെ വ്യാഖ്യാനം ദിമ്യാത്തിയുടെ ഹാഷിയുമാണ്. നോക്കിയപ്പോൾ കിട്ടിയ പേജ് ഇത് മിക്ക കിതാബുകളിലുണ്ട്. അപ്പൊ നേർച്ച എന്നറിയുന്ന കർമ്മത്തെക്കുറിച്ചും അതിനുവേണ്ടി ഉച്ചരിക്കേണ്ട അനിവാര്യമായ വാചകത്തെക്കുറിച്ചും ദുആ എന്നാ പറയുന്നത്. ദിക്റുകളെക്കുറിച്ച് ദുആ എന്ന് പറയും, നിസ്കാരത്തെക്കുറിച്ച് ദുആ എന്ന് പറയും. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞു, അദ്ദുആഉ ഹുവൽ ഇബാദ. അദ്ദുആഉ അല്ലാഹുവിനോടുള്ള പ്രാർത്ഥന, ഹുവ ആ പ്രാർത്ഥന തന്നെയാകുന്നു, അൽ ഇബാദത്തു ഇബാദത്തുകളാകെയും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയും ഇബാദത്തുകളൊക്കെയും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാകുന്നു എന്നും, അതുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ടൊരാൾ കഴിഞ്ഞുകൂടുകയാണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് അവൻ വാചകം ചെലവഴിച്ചില്ലെങ്കിലും, സാധാരണ അവൻ അറിയാവുന്ന വാചകങ്ങളൊന്നും അവൻ ഉപയോഗിച്ചില്ലെങ്കിലും പ്രാർത്ഥിച്ചതുപോലുള്ള നേട്ടങ്ങളും പുണ്യങ്ങളും അള്ളാഹു തആല ഇബാദത്തിൽ മുഴുകിയ ഒരാൾക്ക് ഏറെ ഏറെയായി നൽകുമെന്നുമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഇത് നബി തങ്ങൾ വ്യക്തമായും നബിയുടെ ഭാഷയിൽ പറയുന്നുണ്ട്. മൻ ശഗലഹു ഇബാദത്തി അൻ മസ്അലതി ഉഅതീഹി അഫ്ളല മാ ഉഅതി സ്വാഇലീൻ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലവനും എനിക്ക് ഇബാദത്ത് ചെയ്ത് അതുമായി നിരതനായിട്ട് എന്നോട് ചോദിക്കാനും ദുആ ചെയ്യാനും പ്രാർത്ഥിക്കാനും വാചകങ്ങൾ ഉദ്ധരിക്കാനും അവന് സമയം കിട്ടിയില്ലെങ്കിൽ ആ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് ഉഅതി അവന് ഞാൻ നൽകും, അഫ്ളല മാ ഉഅതി സായിലീൻ, ചോദിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന അപേക്ഷിക്കുന്ന ആളുകൾക്ക് നൽകുന്നതിലും മെച്ചപ്പെട്ട് ഞാൻ അവർക്ക് നൽകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ച ഹദീസിന്റെ ചുരുക്കവാക്യമാണ് അദ്ദുആഉ മുഖുൽ ഇബാദ അദ്ദുആഉ ഹുവൽ ഇബാദ. ഇബാദത്തുകളൊക്കെയും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഇബാദത്തുകളെ കൊണ്ട് ദുആ എന്ന് പറയുമെന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നത്. ഇത് അക്കമിട്ട് ഇമാം റാസി വിവരിക്കുന്നു ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാനി എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അദ്ദേഹം നമ്പറിട്ട് വിവരിക്കുന്നു എന്തെല്ലാം ദുആയുടെ അർത്ഥമാകും. ഒന്ന്, അൻ യകൂന ദുആഉ ഇബാറത്തൻ അനി തൗഹീദ്. ഖുർആനിൽ പറയുന്ന ദുആ എന്നതിന്റെ അർത്ഥം തൗഹീദ് എന്നാണ്. അള്ളാഹു ഏകനാണെന്നും അള്ളാഹു മാത്രമാണ് ഇലാഹെന്നും വിശ്വസിക്കുക. സത്യത്തിലുള്ള ഇലാഹ് അള്ളാഹു മാത്രമാണെന്നും സത്യത്തിൽ ഇബാദത്തിന് അർഹൻ അള്ളാഹു മാത്രമാണെന്നും വിശ്വസിക്കുന്ന തൗഹീദിന്റെ ശബ്ദത്തിന് പകരം ദുആ എന്നുപയോഗിക്കും.
രണ്ട്, അയ്യക്കൂനൽ മുറാദു തൗബ, പശ്ചാത്താപം. ഒരാൾ തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങുന്നതിന് ദുആ എന്ന് പറയും. പ്രാർത്ഥനയൊന്നും വേണ്ട, എൻ്റെ മനസ്സ് തോന്നിയാൽ മതി. എന്നിൽ നിന്ന് സംഭവിച്ചു പോയൊരു തെറ്റിനെ സംബന്ധിച്ച്, വലിയൊരു കുറ്റത്തെ സംബന്ധിച്ച് പടച്ചോനെ എന്നിൽ പറ്റിപ്പോയല്ലോ എന്ന് ഹൃദയത്തിന്റെ അകത്തൊരു വിചാരം വന്നാൽ ആ വിചാരത്തെ കൊണ്ട് തൗബ എന്ന് പറയും. ഈ തൗബക്കും ദുആ എന്ന് പറയും. മൂന്ന്, അയ്യക്കൂനൽ മുറാദുൽ ഇബാദ, ഇബാദത്ത് എന്നാണ് ദുആയുടെ അർത്ഥം. വിശുദ്ധ ഖുർആനിലെ ഒരുപാട് ആയത്തുകളിൽ ദുആ എന്നതിനെ ഉദ്ധരിച്ച് അല്ലാഹു തആല പറയുന്നത് ഇബാദത്ത് എന്ന അർത്ഥത്തിലാണ്. ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ അത് വിശദമായി വിവരിക്കുന്നുണ്ട്. മഹാനായ ഇമാം റാസി മുതൽ അതിന്റെയും മുൻപുള്ള തഫ്സീറുകാർ മുതൽ ദുആ എന്ന വാക്യത്തെ ഇബാദത്ത് എന്ന് വ്യാഖ്യാനിച്ചിട്ട് അനേകം ആയത്തുകളിൽ വിവരിക്കുന്നുണ്ട്. ലഭ്യമായ തഫ്സീറുകളിൽ ഏറ്റവും പഴക്കമുള്ളതും ആധികാരികമായതും ഇബ്നു ജരീർ തബരി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറാണ്. അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ദുആ എന്ന് പറയുമ്പോൾ ഇബാദത്ത്, യദ്ഊന എന്നതിന് യഅ്ബുദൂന, തഫ്സീർ ജലാലൈനി സാധാരണ പള്ളി ദർസുകളിൽ ഓതി വരുന്ന ഏക തഫ്സീർ. ആ തഫ്സീറിൽ യദ്ഊന എന്ന് കണ്ടാൽ ഉടനെ പറയുന്നത് യഅ്ബുദൂന, ഇബാദത്ത് ചെയ്യുന്നവർ. ഇന്നല്ലദീന തദ്ഊന തഅ്ബുദൂന, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന ദൈവങ്ങൾ. ഇങ്ങനെ ഇബാദത്ത് ഇബാദത്ത് എന്ന അർത്ഥത്തിലാണ് ദുആ. ഈ അർത്ഥത്തിലും ദുആ വരും. നാലാമത്, അൻ യുഫസ്സറ ബിത്വലബിൽ അബ്ദി മിർ റബ്ബിഹി ഹവായിജഹു, ഒരടിയാൻ തന്റെ യജമാനനായ റബ്ബിനോട് തന്റെ ആവശ്യങ്ങൾ അപേക്ഷിക്കുക. ഈ അപേക്ഷിക്കുന്നതിനും ദുആ എന്ന് പറയും. ഇത് നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുക, ദുആ ഇരക്കുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്ന വാചകത്തിന്റെ അർത്ഥം നാലാം നമ്പർ അർത്ഥ. നാലാം നമ്പർ പറഞ്ഞാൽ താണർത്ഥം എന്നുള്ള അർത്ഥത്തിലല്ല. ഇമാം റാസി വിവരിക്കുമ്പോൾ അദ്ദേഹം അവസാനമായിട്ട് വിവരിക്കുന്ന അർത്ഥമാണ് തന്റെ ആവശ്യങ്ങൾ യജമാനന് മുമ്പിൽ സമർപ്പിക്കുന്ന അപേക്ഷക്കും ദുആ എന്ന് പറയുമെന്ന്. അപ്പൊ അപേക്ഷാവാക്യത്തിനും പ്രാർത്ഥനാവാക്യത്തിനും ദുആ എന്ന് പറയും പോലെ ആരാധനാകർമ്മങ്ങൾക്ക് ദുആ എന്ന് പറയും. അടിസ്ഥാനപരമായി അള്ളാഹു ഏകനാണെന്ന് വിശ്വസിക്കുന്ന തൗഹീദിന്റെ വിശ്വാസത്തിന് ദുആ എന്ന് പറയും. അതുപോലെ നമ്മുടെ കർമ്മങ്ങളിലും പ്രവർത്തനങ്ങളിലും വിശ്വാസത്തിലും വരുന്ന അനേകം കാര്യങ്ങൾക്ക് ദുആ എന്ന് പറയും. അങ്ങനെ വന്നാൽ ആകെയുള്ള ഈ വേദശബ്ദത്തിന്റെ വിവരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് യജമാനനായ റബ്ബുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കർമ്മങ്ങളോ വിശ്വാസങ്ങളോ വാചകങ്ങളോ പ്രാർത്ഥനകളോ മാത്രമാണ് ദുആ. റബ്ബിനോടും അള്ളാഹുവിനോടും നടത്തുന്ന പ്രാർത്ഥനകളോ റബ്ബിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളോ റബ്ബിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകളോ അല്ലാതെ ദുആ പ്രാർത്ഥന എന്ന വാക്യം ഉച്ചരിക്കുകയില്ല. വേദശബ്ദത്തെ വ്യാഖ്യാനിച്ച ബാബു പോലും വിവരിച്ചത് തന്നെയാണ്. ഈശ്വരനോടുള്ള അപേക്ഷക്കല്ലാതെ ദുആ ഇബാദത്ത് എന്ന് പറയില്ല. ദുആ എന്നല്ല, അദ്ദേഹം പ്രാർത്ഥനയാണ് പറഞ്ഞത്, പ്രാർത്ഥന എന്ന് പറയില്ല. അപ്പൊ പ്രാർത്ഥന പ്രാർത്ഥന എന്ന വാചകത്തിന്റെ മലയാള വാക്യത്തിന്റെ അർത്ഥവും അതുപോലെ തന്നെ ദുആ എന്ന അതിനു സമാനമായ പര്യായപദമായി നമ്മൾ ഉപയോഗിച്ചു വരുന്ന അറബ് ശബ്ദത്തിന്റെ അർത്ഥവും ഒന്നുകൂടി മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നാലാം വേദമായ ഖുർആനിലെ വേദശബ്ദമായ ദുആ എന്ന ശബ്ദത്തിന്റെ അർത്ഥവും രണ്ടും മൂന്നും വേദങ്ങളായ ഇഞ്ചീല്, തൗറാത്ത് എന്നിങ്ങനെയുള്ള വേദങ്ങളുടെ ഒന്നും മൂന്നും വേദങ്ങളായ തൗറാത്ത്, ഇഞ്ചീൽ എന്നീ വേദങ്ങളിൽ വരുന്ന സബൂർ എന്ന രണ്ടാം വേദത്തിലും വരുന്ന വേദത്തിന്റെ പ്രാർത്ഥന എന്ന് പരിഭാഷപ്പെടുത്താവുന്ന വാക്യത്തിന്റെ അർത്ഥവും ഈശ്വരന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളും ഈശ്വരനോട് നടത്തുന്ന അപേക്ഷകളും ഈശ്വരന് വേണ്ടി നടത്തുന്ന സങ്കീർത്തനങ്ങളും ഈശ്വരനെ സ്തുതിച്ചു പറയുന്ന വാചകങ്ങളും മാത്രമാണ്. ഇതാണ് പ്രാർത്ഥന എന്ന വാചകത്തിന്റെ വേദശബ്ദത്തിന്റെ സാങ്കേതിക അർത്ഥമെങ്കിൽ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന വാചകത്തെ നിങ്ങളൊന്ന് മലയാളത്തിൽ അഴിച്ചു നോക്കി. അനുചിതത്വമില്ലേ ഇതിൽ? തീർച്ചയായുമുണ്ട്. ഈശ്വരനോടും അള്ളാഹുവിനോടും നടത്തുന്ന അപേക്ഷക്കും ഈശ്വരനു വേണ്ടി അള്ളാഹുവിനു വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകൾക്കുമേ പ്രാർത്ഥന എന്ന് പറയൂ. അങ്ങനെയുള്ള പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം, അള്ളാഹുവിനോട് മാത്രം എന്നൊരു കൂട്ടർ 7 പതിറ്റാണ്ട് കാലമായി ശബ്ദം മുഴക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും ഇപ്പോൾ കർണാടക സ്റ്റേറ്റിലുമൊക്കെ ഒന്നിച്ചു ഓടി പടയോട്ടം തന്നെ നടത്തി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അനുചിതമായ വാക്കല്ലേ? ഇതുദാഹരണം എങ്ങനെ പറയാം? നിങ്ങൾ നിരൂപിച്ചാൽ ധാരാളം ഉദാഹരണം കിട്ടും. എനിക്ക് തോന്നുന്നത് മെൻസസ്, പെണ്ണുങ്ങൾക്ക് മാസാന്തം പുറപ്പെടുന്നവർ രക്തം പുറപ്പെടുന്നതിനെ നമ്മൾ സാധാരണ മെൻസസ് എന്നാറുള്ളൂ, ഉറുദു രക്തം എന്ന് മലയാളത്തിൽ പറയാറ്. ഇത് സ്ത്രീകൾക്ക് പുറപ്പെട്ടാലേ ഉറുദു രക്തം എന്ന് പറയൂ. പുരുഷന്മാർക്ക് എങ്ങാനും വല്ല രക്തസ്രാവം ഉണ്ടായാൽ അതിന് പേര് മാറും. അതിനാരും ഹൈല് എന്ന് അറബ് പറയൂല, ഉറുദു രക്തം എന്ന് മലയാളത്തിൽ പറയില്ല, മെൻസസ് എന്ന് നമ്മൾ ഇംഗ്ലീഷ് വേർഡായി സാധാരണ ഉപയോഗിച്ചു വരുന്നതും പറയില്ല. ഈ ഋതുരക്തം എന്ന സ്ത്രീകൾക്ക് മാത്രം ഉണ്ടാകുന്ന രക്തസ്രാവത്തെ ഋതുരക്തം സ്ത്രീകൾക്ക് മാത്രം, ഋതുരക്തം സ്ത്രീകൾക്ക് മാത്രം എന്നൊരു കൂട്ടർ മുദ്രാവാക്യം മുഴക്കിയിട്ട് കേരളമൊട്ടാകെ നടന്നാൽ അതെന്തുമാത്രം അനുചിതമാണോ അതുപോലെ അനുചിതമല്ലേ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന ശബ്ദവും? നിങ്ങൾ നിരൂപിച്ചു നോക്കി, പ്രാർത്ഥന എന്ന് പറയുന്നത് അള്ളാഹുവിനോട് നടത്തുന്ന അപേക്ഷയ്ക്ക്, പ്രാർത്ഥന എന്ന് പറയുന്നത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്തിന്, അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന നേർച്ചയ്ക്ക്, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന സങ്കീർത്തനങ്ങൾക്ക്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തിനും അള്ളാഹുവിനോട് ചെയ്യുന്ന അപേക്ഷക്കും മാത്രം ഉപയോഗിച്ചു വരുന്ന വേദശബ്ദമായ പ്രാർത്ഥന എന്ന വാക്യം, അതേപോലെ ദുആ എന്ന വാക്യം, ഇത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്നത് ഋതുരക്തം സ്ത്രീകൾക്ക് മാത്രമേ, ഋതുരക്തം സ്ത്രീകൾക്ക് മാത്രമേ എന്ന് ഒരാൾ മുദ്രാവാക്യം മുഴക്കി നടക്കുന്നത് പോലെ അനുചിതമാണ്. ഇതിന് 7 പതിറ്റാണ്ട് കാലം ഇതിനാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ശബ്ദം മുഴക്കുന്നത് എന്ന് പറയുന്നത് കൊള്ളാം. അവരൊരു കൂട്ടം മലയാളികളല്ലേ? 1,24,000 അമ്പിയാക്കന്മാരും ഈ അനുചിതമായ മുദ്രാവാക്യം മുഴക്കാനാണ് വന്നതെന്നും ഇത് ലോകത്ത് സ്ഥാപിക്കാനാണ് വന്നതെന്നും ആദം നബി മുതൽക്കുള്ള പ്രവാചകന്മാരെ കുറിച്ചെല്ലാം പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ആരോപണമാണ്, ദുരാരോപണം. ഈ വ്യർത്ഥമായ അർത്ഥശൂന്യമായ വാചകങ്ങളൊന്നും അമ്പിയാക്കന്മാർ പഠിപ്പിക്കൂല. ഇതുകൊണ്ട് ഒരൊറ്റ നബിയും ആ ശബ്ദം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു വാക്യം ഒരു വേദത്തിലും ഇല്ലതാനും.
പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് പറയുന്ന ഒരു വാക്യം ഒരു വേദത്തിലും പഠിപ്പിച്ചിട്ടില്ല. ഒരു വേദത്തിലും അതിന് സമാനമായ ശബ്ദമില്ല. ഇത്തരം ഒരു ശബ്ദം പഠിപ്പിക്കാനാണ് അമ്പിയാക്കന്മാർ വന്നത് എന്ന് പറയല് പിന്നല്ലേ. വിശുദ്ധ ഖുർആൻ പറയുന്നത് നബിമാരെ ഒക്കെ വിട്ടത് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, അല്ലാ ഇലാഹ ഇല്ലാ അന ഫത്തഖൂൻ. ഞാനല്ലാതെ ഇലാഹില്ല, അള്ളാഹുവല്ലാതെ ഇലാഹില്ല, ഞാനല്ലാതെ ഇലാഹില്ല. അതുകൊണ്ട് എനിക്ക് വണങ്ങണം നിങ്ങൾ, എനിക്ക് ഇബാദത്ത് ചെയ്യണം നിങ്ങൾ, എനിക്ക് തഖ്വ വേണം നിങ്ങൾ നിന്ന് എന്ന് പഠിപ്പിക്കാനാണ് കഴിഞ്ഞകാല പ്രവാചകന്മാരെ മുഴുക്കയും വിട്ടതെന്നും നബിയെ തങ്ങളെയും ഞാൻ ഇതിനാണ് നിയോഗിച്ചതെന്നും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ ശബ്ദത്തിന് സമാനമായി പകരം വെക്കുന്ന 7 പതിറ്റാണ്ട് കാലത്തെ വഹാബികളുടെ നിർമ്മാണമായ ഒരു വാക്യമോ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം, അള്ളാഹുവിനോടല്ലാതെ അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല. ഈ തൗഹീദ് പഠിപ്പിക്കാനാ ഈ നബിമാരൊക്കെ വന്നതെങ്കിൽ ഏതെങ്കിലും ഒരു നബി അത്തരം ഒരു വാക്യം ഉച്ചരിച്ചിട്ട് ലോകത്തെ പഠിപ്പിച്ചത് ഉദ്ധരിക്കാൻ കഴിയണ്ടേ? ഒരു വേദത്തിലും അങ്ങനെ വാക്യമില്ല. അതുകൊണ്ട് അനുചിതമായൊരു വാക്യം സ്വന്തം കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ട് ഇത് പ്രവാചകന്മാരുടെ മുഴുവൻ പ്രബോധനത്തിന്റെ ആകത്തുകയാണ്, കാതലായ ഭാഗമാണ് എന്ന് പഠിപ്പിക്കുന്നത് മിതമായി പറഞ്ഞാൽ കുരുട്ട് ബുദ്ധിയാണ്, അല്ലെങ്കിൽ മഹാമോശപ്പെട്ട തെറ്റിദ്ധരിപ്പിക്കുന്ന കുത്സിതമായ ശ്രമമാണ്. അള്ളാഹു അത്തരം ശ്രമങ്ങളുടെ വിനകളിൽ നിന്ന് നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈശ്വരനോട് അപേക്ഷിക്കുക, അത് വേദാർത്ഥ. ഇപ്പൊ നമ്മൾ പറഞ്ഞ അർത്ഥം ഈശ്വരനോട് അപേക്ഷിക്കുകയാണ് പ്രാർത്ഥനയുടെ അർത്ഥമെങ്കിൽ ഇവിടെ തർക്കല്ല. ഈശ്വരനോട് അപേക്ഷിക്കുന്നത് ഈശ്വരനോടേ പറ്റുള്ളൂ എന്ന് ഏത് കുട്ടിയേക്കും തിരിയും. അതൊരു മുദ്രാവാക്യം മുഴക്കേണ്ടതില്ല.